പ്രധാനപ്പെട്ട പത്രങ്ങളിലേക്ക് വളരെ വേഗം ഒന്ന് ഓടിപ്പോയി വരാം. എന്തൊക്കെയാണ് പത്രങ്ങൾ പ്രധാന തലക്കെട്ടുകളാക്കിയിരിക്കുന്നത് നോക്കൂ. ആദ്യം നമുക്ക് ഹിന്ദുവിലേക്ക് വന്നാൽ ദ ഹിന്ദുവിൽ പ്രധാനപ്പെട്ട വാർത്തയായി, ലീഡ് വാർത്തയായി പത്രം ആദ്യ പേജിൽ നൽകുന്നത് ഹരിയാനയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. ഹരിയാനയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന ഹരിയാനയിലെ ബി ജെ പി സർക്കാർ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്കുള്ള പിന്തുണ മൂന്ന് സ്വതന്ത്ര എം എൽ എമാരാണ് അവിടെ പിൻവലിച്ചിരിക്കുന്നത്. തൊണ്ണൂറംഗ മന്ത്രി നിയമസഭയിൽ അവിടെ നാൽപ്പത്തി മൂന്ന് പേരുടെ മാത്രം പിന്തുണയാണ് ഇപ്പോൾ നയാബ് സിംഗ് സൈനി ഹരിയാന ചീഫ് മിനിസ്റ്റർക്കുള്ളത്, ബി ജെ പിക്കുള്ളത്. ആ നേരത്തെ ബി ജെ പി പിന്തുണച്ചിരുന്ന ജെ ജെ പി, ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പി നേരത്തെ തന്നെ പിന്തുണ പിൻവലിച്ചിരുന്നു. മനോഹർലാൽ ഖട്ടറിന് പിന്തുണ പിൻവലിച്ചതിനെ തുടർന്നാണ് നയാബ് സിംഗ് സൈനി എത്തിയത്. ഇപ്പോൾ നയാബ് സിംഗ് സൈനിയുടെ പിന്തുണയും മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ പിൻവലിച്ചിരിക്കുന്നു. ഹരിയാനയിൽ ബി ജെ പി ഗവൺമെന്റ് അക്ഷരാർത്ഥത്തിൽ ത്രിശങ്കുവിലാണ്. ഇപ്പോൾ ജെ ജെ പിയും I N L ഡിയും പറയുന്നത്, ദുഷ്യന്ത് ചൗട്ടാല പറയുന്നത് സി ഫ്ലോ ടെസ്റ്റ്, അതായത് വിശ്വാസപ്രമേയ വോട്ടെടുപ്പ് നടത്തണം എന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഭൂപീന്ദർ ഹൂഡ, കോൺഗ്രസിന്റെ നേതാവ് പറയുന്നത് ഈ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പിയിലെ പത്ത് എം എൽ എമാരെ രാജ്ഭവനിൽ എത്തിച്ച് പരേഡ് നടത്തണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ജെ ജെ പിയുടെയും സ്വതന്ത്ര എം എൽ എമാരുടെയും പിന്തുണയോടുകൂടി ഒരു ബി ജെ പി ഇതര സർക്കാർ ഹരിയാനയിൽ രൂപപ്പെടാൻ പോകുന്നു. പക്ഷേ ഒരു തടസ്സമുണ്ട്. ആറു മാസങ്ങൾക്ക് മുമ്പ് മാത്രമായിരിക്കണം വിശ്വാസപ്രമേയ വോട്ടെടുപ്പ് നടന്നിട്ടുണ്ടാവുക. ഇവർ തമ്മിലുള്ള ഇടവേള ആറു മാസം വേണം. കഴിഞ്ഞ മാസമാണ് മനോഹർലാൽ ഖട്ടർ ഫ്ലോർ ടെസ്റ്റ് നടത്തി പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതും നയാബ് സിംഗ് സൈനി അധികാരത്തിലേക്ക് വരുന്നതും. അതുകൊണ്ട് ഇനി ആറു മാസം വരെ ചട്ടപ്രകാരം ഈ നയാബ് സിംഗ് സൈനി സർക്കാരിന് പിന്തുണ പിൻവലിച്ചാലും തുടരാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതിനെതിരെയാണ് ഭൂപീന്ദർ ഹൂഡയും ഒപ്പം തന്നെ ദുഷ്യന്ത് ചൗട്ടാല അടക്കമുള്ളവരും ഇപ്പോൾ ഗവർണറെ സമ്മർദ്ദം ചെലുത്തുന്നത്. ഹരിയാനയിൽ മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധി ഉരുണ്ടുകൂടുന്നു. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർമി റിക്രൂട്ട്മെന്റ് നടക്കുന്ന സ്റ്റേറ്റുകളിലൊന്ന് ഹരിയാനയാണ്. അവിടെ അഗ്നിവീറുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഒപ്പം തന്നെ ക്ഷത്രിയ സമാജവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രജപുത്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം അവിടെ നിൽക്കുന്നു. അതുകൊണ്ട് ഹരിയാന ബി ജെ പി സംബന്ധിച്ചൊരു ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സ്വപ്നമാണ്. ആം ആദ്മി പാർട്ടിക്ക് രണ്ടാം സ്ഥാനത്തുള്ള ഒരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് ഹരിയാനയിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത ഘട്ടത്തിൽ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളാണ് വിധിയെഴുതാൻ പോകുന്നത്. ഹരിയാനയിലെ രാഷ്ട്രീയ പ്രതിസന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ പ്ലസ് ടുവിന്റെ ഫലം പുറത്തു വന്നതാണ്. എഴുപത്തിയെട്ട് പോയിന്റ് ആറ് ഒൻപത് ശതമാനം ആളുകളാണ് ഉന്നത വിദ്യാഭ്യാസ പഠനത്തിന് യോഗ്യത നേടിയിരിക്കുന്നത്. പത്രം അതും ആദ്യ പേജിൽ തന്നെ പ്രധാനപ്പെട്ട ലീഡ് വാർത്തയായി നൽകുന്നു. മറ്റൊന്ന്, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറയുന്നു, quota issue caste census will haunt the B J P. B J പിയെ ജാതി സെൻസസ് പിന്തുടർന്ന് ആക്രമിക്കും എന്നുള്ളതാണ്, വേട്ടയാടും എന്നാണ് പറയുന്നത്. ജാതി സെൻസസുമായി ഐഡിയ ബി ജെ പിയുടെ രാഷ്ട്രീയ കൊത്തളങ്ങളെ ഇളക്കിമറിക്കുമെന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്, തെലങ്കാന മുഖ്യമന്ത്രി. മറ്റൊരു വാർത്ത കൊച്ചിയിൽ നിന്നുള്ളത്, K M R L to do feasibility study for viaduct. നമ്മളുടെ നാഷണൽ ഹൈവേയുടെ ഫ്ലൈ ഓവറിന് മുകളിലൂടെ മെട്രോയുടെ ഒരു ഡക്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു സാങ്കേതിക പഠനം നട സാധ്യതാ പഠനം നടത്താൻ പോകുന്നു കെ എം ആർ എൽ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇനി മാതൃഭൂമിയിലേക്ക് നമ്മൾ എത്തിയാൽ മാതൃഭൂമിയുടെ പ്രധാനപ്പെട്ട ലീഡായി കൊടുത്തിരിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം പിൻവലിച്ച വാർത്തയാണ്. പറക്കാം എന്ന തലക്കെട്ടിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം ഒത്തുതീർപ്പായ വാർത്ത നൽകുന്നത്. കേന്ദ്രം ഇടപെട്ടു, പിരിച്ചുവിട്ട ഇരുപത്തഞ്ച് ജീവനക്കാരെ തിരിച്ചെടുക്കും, സിക്ക് ലീവ് എടുത്തവർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിക്കെത്തും എന്നാണ് പറയുന്നത്. ഇന്നലെയും എൺപത്തിയഞ്ച് വിമാനങ്ങൾ റദ്ദാക്കിയ വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു. പ്ലസ് ടു വിജയത്തിന്റെ വാർത്തയും ആദ്യം തന്നെ ക്യാരി ചെയ്യുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങൾ വാടകയ്ക്കെടുക്കും, സ്വകാര്യ വാഹനവും ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ പരിശോ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നിസ്സഹകരണം കാരണം ഡ്രൈവിംഗ് ടെസ്റ്റ് തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്താനാണ് കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ടെസ്റ്റിന് സന്നദ്ധരായി വരുന്ന അപേക്ഷകർക്ക് മുൻഗണന നൽകാനും തീരുമാനിച്ചു. സ്വകാര്യ വാഹനവും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഉത്തരവ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, manorama അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി, ലീഡ് വാർത്തയായി തന്നെ ആദ്യ പേജിൽ തന്നെ നൽകുന്നത്. ഒരു ഒരു കണക്ക് ഇന്നലെ പുറത്തു വന്നു. ആ കണക്ക് എന്ന് പറയുന്നത് കേന്ദ്ര റിപ്പോർട്ടാണ്. ഹിന്ദുക്കൾ കുറഞ്ഞു, മുസ്ലിം ക്രൈസ്തവർ കൂടി എന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ ഒരു കണക്കിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. ആ കണക്കിപ്പോൾ എങ്ങനെ വന്നു എന്നുള്ളതിലാണ് പ്രതിപക്ഷത്തിന് സംശയമുള്ളത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ പല ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി പ്രചരണത്തിന് ഈ എക്കണോമിക് അഡ്വൈസറി കമ്മിറ്റിയുടെ കണക്ക് ഉപയോഗിക്കുമോ എന്ന ആശങ്കയിലാണ്. മോദിയുടെ പുതിയ കണക്ക് രാജ്യത്തെ ഹിന്ദു ജനസംഖ്യ കുറഞ്ഞെന്നും മുസ്ലിം ക്രൈസ്തവ ജനസംഖ്യ കൂടിയെന്നും പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ തയ്യാറാക്കിയിരിക്കുന്നു ഒരു വർക്കിംഗ് റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിൽ ജനശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണിതെന്നും സെൻസസ് നടത്താതെ എങ്ങനെ കണക്ക് കിട്ടിയെന്നും പ്രതിപക്ഷം വിമർശിച്ചു. കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനം നടത്തുകയാണെന്നാണ് ബി ജെ പി പ്രചരണം തുടങ്ങിയിരിക്കുന്നത്. ആ കണക്കുകൾ യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്നതാണോ എന്ന സംശയവും പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. manorama പത്രത്തിലേക്ക് എത്തിയാൽ പത്രവും ഇതുതന്നെയാണ് പ്രധാനപ്പെട്ട വാർത്തയായി ഇന്ന് നൽകിയിരിക്കുന്നത്. ലോഡ് ഷെഡിംഗ് ഉണ്ടാവില്ല എന്ന വാർത്തയ്ക്കൊപ്പം മലയാള മനോരമയും ജനസംഖ്യാ വ്യതിയാനം കേന്ദ്ര റിപ്പോർട്ട് വിവാദത്തിൽ എന്ന ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ആദ്യ പേജിൽ നൽകുന്നു. ലക്ഷ്യം തിരഞ്ഞെടുപ്പ് ധ്രുവീകരണം എന്നാണ് പ്രതിപക്ഷം പറയുന്നതും കൊടുക്കുന്നു. യു എസ് ഗവേഷകരുടെ കണക്കുകളെ ആശ്രയിച്ചുള്ള റിപ്പോർട്ടാണ് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെൻസസ് നൽകാതെ യു എസിൽ നിന്നുള്ള ഗവേഷകർ പുറത്തിറക്കിയ പ്രബന്ധങ്ങളും അത് വെച്ചുകൊണ്ടുള്ള പഠനങ്ങളും വെച്ചുകൊണ്ടാണ് എക്കണോമിക് കൗൺസിൽ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് തീർച്ചയായും ആ ഘട്ടത്തിൽ നമ്മൾ അപലപിക്കേണ്ട വിഷയമാണ്. സെൻസസ് നടത്തി മാത്രം കണ്ടെത്തേണ്ട ഒരു ഡാറ്റ, സാമ്പിൾ സർവേയുടെ അടിസ്ഥാനത്തിൽ വിദേശ സർവകലാശാലകളിലെയോ വിദേശത്തെയോ ഗവേഷകർ നടത്തിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറക്കിയ പ്രബന്ധവും അവർ ശേഖരിച്ച കണക്കുകളും യു എസിലെ ഗവേഷകരായ ഡേവിഡ് ബ്രൗൺ, പാട്രിക് ജെയിംസ് എന്നിവരാണ് ഈ പഠനം നടത്തിയത്. ആ കണക്കുകൾ വെച്ചാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിൽ ഇങ്ങനെയൊരു വർക്കിംഗ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ദുരുപദിഷ്ടം എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത് വെറുതെയല്ല. സെൻസസ് നടത്തി പുറത്തു കൊണ്ടുവരേണ്ട ഒരു ഡാറ്റ ഈ വിദേശ സർവകലാശാലകളിലെ ഗവേഷകരുടെ മാത്രം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കുക, അത് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ കാലത്തൊരു പ്രചരണത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഇനി നാല് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലേക്ക്, നാല് പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആ നാലു ഘട്ടങ്ങളും ബി ജെ പിക്കേറെ പ്രാധാന്യമുള്ള മണ്ഡലങ്ങളാണ്. ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ബി ജെ പി ഗവൺമെന്റ് അവസാനത്തെ ആയുധമെന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക കൗൺസിലിന്റെ ഈ റിപ്പോർട്ട് ആയുധമാക്കുന്നുവെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. deshabhimani യിലേക്ക് എത്തിയാൽ റെയിൽവേയുടെ അവഗണന വീണ്ടും, പാലക്കാട് പൂട്ടുന്നു എന്ന ഒരു വാർത്തയാണ് ആ പ്രധാനപ്പെട്ട വാർത്തയായി ലീഡായി നൽകിയിരിക്കുന്നത്. പാലക്കാട് ഡിവിഷൻ മുറിച്ച് കോയമ്പത്തൂർ മംഗളൂരു ഡിവിഷനുകൾ രൂപീകരിക്കാൻ നീക്കമെന്നാണ് തിരുവനന്തപുരത്ത് നിന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. നിരന്തര അവഗണനയ്ക്ക് പുറമെ കേരളത്തിന്റെ റെയിൽവേ ഡിവിഷനും പൂട്ടിടാൻ ഇന്ത്യൻ റെയിൽവേ തീരുമാനിക്കുന്നു. പാലക്കാട് ഡിവിഷൻ ഒഴിവാക്കാനുള്ള തിരക്കിട്ട നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. പാലക്കാടിനെ വെട്ടി കോയമ്പത്തൂർ മംഗളൂരു ഡിവിഷനുകൾ രൂപീകരിക്കാനാണ് ഇപ്പോൾ പദ്ധതി. ഒപ്പം അരളിപ്പൂ ഒഴിവാക്കുമെന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. തിരുവിതാംകൂർ മലബാർ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലെ ക്ഷേത്രങ്ങളിൽ പ്രസാദം, നിവേദ്യം, അർച്ചന നിവേദ്യം എന്നിവയിൽ നിന്ന് അരളിപ്പൂ ഒഴിവാക്കും. പൂജകൾക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സമില്ലെന്നും മറ്റാവശ്യങ്ങൾക്ക് അരളിപ്പൂവിന് പകരം തെച്ചി, തുളസി, മുല്ല, പിച്ചി, റോസ്, താമര എന്നിവ ഉപയോഗിക്കാമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നു. മാധ്യമത്തിലേക്ക് എത്തിയാൽ മാധ്യമ പത്രത്തിന്റെ പ്രധാനപ്പെട്ട ലീഡ് വാർത്തയായി നൽകുന്നത് ടെസ്റ്റിന് കാവൽ, പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് എന്ന വാർത്തയാണ്. ഇന്നു മുതൽ പോലീസ് സുരക്ഷയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കും. നേരത്തെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. സ്വകാര്യ വാഹനങ്ങളിലോ അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത വാഹനങ്ങളിലോ ആയിരിക്കും ഇന്ന് ടെസ്റ്റ് നടത്തുക. ടെസ്റ്റ് നടക്കാതെ പോകുന്നത് സർക്കാരിനും തീരാ തലവേദനയായി മാറുന്നുണ്ട്. വിമാന സമരം ഒത്തുതീർന്ന വാർത്തയും മാധ്യമം ആദ്യ പേജിൽ തന്നെ നൽകുന്നു. മറ്റൊന്ന്, ഏകീകൃത G C C tourist visa ഈ വർഷം മുതൽ വരുന്നു എന്നൊരു പ്രധാനപ്പെട്ട വാർത്ത മസ്കറ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകീകൃത G C C Gulf Council Gulf കൺട്രീസിന്റെ രാജ്യങ്ങളിൽ ഗൾഫ് കൗൺസിൽ കൺട്രീസിൽ ടൂറിസ്റ്റ് വിസ ഈ വർഷം അവസാനത്തോടെ നിലവിൽ വരും. ദുബൈയിൽ നടക്കുന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലാണ് അധികൃതർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. U A E, Saudi Arabia, Qatar, Bahrain, Oman, Kuwait തുടങ്ങിയ ആറ് രാജ്യങ്ങളിലെ താമസക്കാർക്കും പൗരന്മാർക്കും മുപ്പത് ദിവസത്തിലധികം യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന G C C grand tours എന്ന പേരിലായിരിക്കും മൾട്ടി എൻട്രി വിസ അനുവദിക്കുക. അപ്പോൾ ഇത് ഷെങ്കൻ വിസ മോഡലിലാണ് ഈ ജി സി സി വിസ വരാൻ പോകുന്നത് എന്നാണ് പത്രം പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്താ സാധ്യതകൾ പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.